സി പി എം കുട്ടത്തി ബ്രാഞ്ച് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട 100-ഓളം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. Local committee secretary K K James master ഉദ്ഘാടനം ചെയ്തു. എ കെ സജ്ജാദ് ഹുസൈൻ, എം സജ്ജാദ്, ഷിഹാബ് കുട്ടത്തി, ശൈലജ തുടങ്ങിയവർ പ്രസംഗിച്ചു.
കൂടി സന്തോഷത്തോടു കൂടി കഴിയുന്ന ഒരു കാലം, നമുക്ക് സ്വപ്നം കാണാൻ കഴിയുന്ന ഒരു കാലമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടാവണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ ഒരു തലത്തിലേക്ക് എല്ലാ മനുഷ്യരും കഷ്ടപ്പാടും പ്രയാസവും ഒന്നുമില്ലാതെ, ദാരിദ്ര്യവും പട്ടിണിയും രോഗവും ഒന്നുമില്ലാതെ, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഉള്ള ഒരു ഭേദഗതിയുമില്ലാതെ സർവരും ഒന്നായി ഒറ്റ മനസ്സോടുകൂടി ജീവിക്കണം എന്ന് ആഗ്രഹിച്ച ആ ഒരു കാലം, അത് വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും പട്ടിണിയില്ലാത്ത ഒരു നാടായി നമ്മുടെ നാട് ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ പ്രഖ്യാപിക്കുകയാണ്. അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി ഈ നവംബർ 1-ാം തീയതി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കും. അങ്ങനെ ഒരു ആളുകളെ നമ്മുടെ നാട്ടിലുണ്ടാവില്ല. അതേപോലെ തന്നെ പാവപ്പെട്ട ജനവിഭാഗങ്ങളായിട്ടുള്ള, നമുക്കറിയാം, തൊഴിലുറപ്പ് മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ പ്രതിസന്ധി കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ തൊഴിൽ ദിനങ്ങൾ ഇല്ലാതാക്കുന്നു, ഉള്ള കൂലി വർദ്ധിപ്പിക്കുന്നില്ല, അങ്ങനെയുള്ള വലിയ പ്രതിസന്ധികൾ. അതിൽ പണിയെടുക്കാൻ പോകണമെങ്കിൽ അതിലും വലിയ പ്രയാസം, NNMSും മറ്റു പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് ആകെ കഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ സമയത്തും സംസ്ഥാന സർക്കാർ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ചെറുതാണെങ്കിൽ പോലും ഓണത്തിന് നിങ്ങൾക്കൊരു സമ്മാനം അല്ലേ, 200 250 റുപ്യ കൂടി മുൻ വർഷത്തേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എല്ലാ
നമ്മുടെ ആഘോഷങ്ങൾ ഓണവും നബിദിനവും ഒന്നിച്ചു വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എല്ലാ ആഘോഷങ്ങളും നമ്മളെ കുട്ടത്തിക്കാർ ഒരുപോലെ ആഘോഷിക്കുകയാണ്. നബിദിനമായാലും നമ്മളെല്ലാവരും ഒന്നിച്ചാണ്. ഇവിടെ ജാതി, മത, വർഗ, രാഷ്ട്രീയ ഭേദമില്ലാതെ നമ്മൾ ആഘോഷിക്കുന്നതാണ് ഓണവും അതുപോലെ തന്നെ റംസാനും പെരുന്നാളും നബിദിനവുമെല്ലാം. ഇപ്രാവശ്യം ഓണവും നബിദിനവും ഒരുപോലെ വന്നിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഓണാശംസകളും നബിദിനാശംസകളും നേരുന്നു. ഒപ്പം നമ്മുടെ വാർഡിലെ എല്ലാവർക്കും കിറ്റ് നൽകണമെന്നായിരുന്നു ആഗ്രഹം. അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത് വളരെ വൈകിയായതുകൊണ്ട് നമ്മുടെ നാടിൻ്റെ, നമ്മുടെ വാർഡിനെ അതിൻ്റെ ശ്രദ്ധയിലെത്തിച്ചിരിക്കുന്ന തൊഴിലുറപ്പ് സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ ആശാ വർക്കർമാരും അതുപോലെ തന്നെ ഹരിതകർമ്മസേന പ്രവർത്തകരും, അവരിവിടെ എത്തിയിട്ടില്ല, അവരെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല, അവർക്കെല്ലാം ഒരു കിറ്റ് നൽകുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ പ്രത്യേകത. അതിനെ എല്ലാവരെയും ഞാൻ ഈ കിറ്റിനോടൊപ്പം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഓണവും ബക്രീദും എല്ലാം, ഓണവും നബിദിനവും എല്ലാം എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കിറ്റ് വിതരണ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മളുടെ ജെയിംസ് മാഷിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
കാര്യങ്ങൾ ഏതായാലും ഓണം നമുക്ക് നല്ല സന്തോഷമായിട്ട് നടത്തിക്കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് നമ്മുടെ പിന്നെ കുട്ടത്തി വാർഡിൽ
ബ്രാഞ്ച്.
കുട്ടത്തി ബ്രാഞ്ചിന്റെ കീഴിൽ നടക്കുന്ന ഈ പരിപാടി ഏതായാലും എല്ലാവർക്കും നല്ല ഓണം ആശംസിച്ചുകൊണ്ട് നബിദിന പരിപാടിയും കൂടിയുണ്ട്.
നബിദിനമുണ്ട്.
എല്ലാം കൂടിയും ചേർത്തിട്ടുള്ള ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഞങ്ങള് കഴിഞ്ഞൊരു 2-4 ദിവസം മുന്നേ പറയാ പെട്ടെന്നാണ് ഇത് തയ്യാറായത്. ഇപ്പൊ നിങ്ങൾ വന്നപ്പോഴും അതിന്റെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 2-4 ദിവസം മുന്നേ ഞാനും ടീച്ചറും ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ പറഞ്ഞു, എന്തായാലും ഇപ്പോൾ ഓണവും നബിദിനൊക്കെ ഒരുമിച്ച് വന്നല്ലേ, അപ്പൊ നമ്മളെ കൂട്ടത്തിലെ ഏറ്റവും അധികം പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരു വിഭാഗം ഇപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഒന്നീ തൊഴിലുറപ്പിന് പോകാന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് വേറെ മാർഗമൊന്നുമില്ലാത്തതുകൊണ്ട് ഒരു വരുമാനം എന്നുള്ള രൂപത്തിലേക്ക് തൊഴിലുറപ്പിന് പോകുന്ന ആളുകളാവും അധികം ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലെ പ്രശ്നം എന്താ വെച്ചാൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ജോലി മര്യാദക്ക് കിട്ടുന്നില്ല, കൂലി കിട്ടുന്നില്ല, അങ്ങനെ പല പ്രതിസന്ധിയും തൊഴിലുറപ്പ് തൊഴിലാളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ടീച്ചർ എല്ലാവരും കൂടെ കഴിഞ്ഞ ഒരു 2-4 ദിവസം മുന്നേ ഇരുന്ന സമയത്ത് അവരെ നമുക്കൊന്ന് സഹായിക്കാം, ഈ ഓണത്തിനും ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ചെറുതായിട്ടാണെങ്കിൽ ചെറുതായ രൂപത്തിൽ ഒന്ന് സഹായിക്കാം എന്നുള്ള.
തൊഴിലുറപ്പ് തൊഴിലാളികളും ആശാ വർക്കർമാരെയും ഹരിതകർമ്മ പ്രവർത്തകർക്കും ഈ വരുന്ന ഓണവും അതുപോലെ നബിദിനവും നല്ല രീതിയിൽ കൊണ്ടാടുന്നതിന് ചെറിയൊരു ഭാഗമാവുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെ കേരളീയർ ഒന്നടക്കം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ കൊണ്ടാടുന്നൊരു ഉത്സവമാണ് ഓണം എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം നബിദിനം. നമ്മളെ നബിദിനം നമ്മളെ നാട്ടിൽ വരുന്ന സമയത്ത് നമ്മളെ എല്ലാവിധ വീടുകളിലും അതിൻ്റെ ഒരു പിന്നെ കുട്ടികൾക്കുള്ള സ്വീകരണം മറ്റുള്ള പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ ഒരുമിച്ച് കൊണ്ടാടുന്നൊരു വിഷയമാണ് ഈ രണ്ട്.
തൊഴിലാളികൾ, അതുപോലെ നമ്മളെ വാർഡ് പ്രസിഡൻറ്റും അല്ല വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡൻറ്റുമായ നമ്മളെ പൊന്നമ്മ ടീച്ചർ, അതേപോലെ നമ്മളെ ജെയിംസ് സാറ്, ഇവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് നമ്മളൊപ്പം നിൽക്കുന്ന ആളുകളെ. നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ ഈ തൊഴിലുറപ്പ് ഇതിൽ നേരിടുന്ന ഓരോ പ്രതിസന്ധികളിലും ഞാൻ ജെയിംസ് മാഷെ വിളിച്ച് പറയും, മാഷെ ഞങ്ങളിങ്ങനെ പ്രശ്നത്തിലാണ്. അപ്പോൾ മാഷ് പറയും നമുക്കതിന് പരിഹാരം കാണാം. അങ്ങനെ നമുക്ക് പരിഹാരം കാണാം എന്ന് പറയാനൊരാളെങ്കിലും നമ്മളെ കൂടെ ഉണ്ടാവണത് നമുക്ക് അത്രയും ഇതാണ്. നമ്മൾക്കിപ്പോൾ 1000 രൂപ എന്നുള്ളത് നമുക്ക് 1200 എല്ലാവർക്കും നല്ല സന്തോഷം ഉണ്ടാവും. ഇന്ന് 12:30 മുതലാണ് ആ 1200 എല്ലാവരെയും അക്കൗണ്ടിൽ നമുക്ക് കയറിയത്. അപ്പം നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഒരു ഈ സാഹചര്യങ്ങൾ ഇതേപോലെ ഒരു കിറ്റ് വിതരണത്തിനും നമ്മളെല്ലാ കാര്യങ്ങൾക്കും നമുക്ക് കൂടെ നിൽക്കണേ നമ്മളെ ജെയിംസ് മാഷ്ക്കും അതുപോലെ നമ്മളെ പൊന്നമ്മ ടീച്ചർക്കും ഒക്കെ നമ്മളെ തൊഴിലുറപ്പിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ നമ്മളിവിടെ കൂടിയ എല്ലാ ആളുകൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ യോഗം പ്രസിഡന്റിൻ്റെ അനുമതിയോടെ പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു.